പ്രേരണത്തോടുകൂടി SFI Ravaneeswaram സ്കൂളിൽ എന്റെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ സ്ഥാപിച്ചു. അതിന്റെ KSF അല്ലേ? Correct, ISF, KSF, correct, KSF. അതിന്റെ താലൂക്ക് സമ്മേളനം പെരിയയിൽ വെച്ച് നടത്തി. അതിൽ പശ്ചിമ ബംഗാൾ രാജ്യസഭാ അംഗമായിരുന്ന രേണുക ചക്രവർത്തി, അന്നത്തെ KSB ആണ് അല്ലേ? KSPയുടെ അന്നത്തെ ലീഡർ അഡ്വക്കേറ്റ് TD Nair അവരൊക്കെ പങ്കെടുത്തായിരുന്നു. ഞാൻ സ്കൂളിൽ നിന്ന് ഞങ്ങൾ മൂന്നാലഞ്ച് പേര് പോയി തിരിച്ചു വന്നപ്പോൾ PA Kunhikrishnan മാഷ് ഞങ്ങളെ പിടിച്ച് പുറത്താക്കി. വീട്ടിന്റെ അച്ഛന്റെ സമ്മതത്തോടു കൂടി വന്നാൽ മാത്രമേ എന്റെ അകത്ത് കയറുള്ളൂ. പക്ഷേ ഞങ്ങൾ അച്ഛനെയൊന്നും കൂട്ടിക്കൊണ്ടുവന്നില്ല. മൂന്നാലഞ്ച് ദിവസം പുറത്ത് നിന്നു. 2 ദിവസം കഴിയുമ്പോൾ ഞങ്ങളകത്ത് കയറ്റി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 58-ൽ അപ്പുമാഷ് വന്നപ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുക, സോറി, ഏഴ്, അന്ന് 8, 58, ആ, അതെ അതെ അതെ. ആ, അപ്പോഴേ ഒരു ദിവസം ഒരു 12 മണിക്ക് രണ്ട് തുണ്ടൻ കടലാസിൽ എന്തോ എഴുതിയിട്ട് മാഷ്, ഞാനന്ന് ക്ലാസ് ടീച്ചറായി, ക്ലാസ് ടീച്ചർ, സ്കൂൾ ടീച്ചർ തന്നെയായിരുന്നു. അതിനെ തുടർച്ചയായിട്ട് 3 വർഷമായിരുന്നു. എന്റെ അടുത്ത് പറഞ്ഞു, ഇത് ബൈഹാത്താക്കണം, വൈകുന്നേരം ഒരാൾ വരുന്നുണ്ട്, അവർക്ക് സ്വാഗതവും നന്ദിയൊക്കെ പറയണം, അതാണ് പഠിച്ചു വെച്ചോന്ന് പറഞ്ഞു. ഞാൻ പഠിച്ചു. വൈകുന്നേരം 4 മണിയാകുമ്പോൾ, അത് എൽ ഷേപ്പാണ്, ആ പഴയ ബിൽഡിങ്, ഇപ്പോഴത്തല്ല. അപ്പോൾ രണ്ടുപേര് കയറി വന്നു, കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോഴേ കാലമെന്ന് പറഞ്ഞാൽ സാക്ഷാൽ AKG, മറ്റേത് കള്ളാട് വൈദ്യർ. എനിക്കറിയില്ല ഇവിടെ ഇരിക്കുന്ന എത്ര പേര് AKGനെ കണ്ടിട്ടുണ്ട്, എത്ര പേര് കള്ളാട് വൈദ്യരെ കണ്ടിട്ടുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു. പിന്നെ AKGയും പിന്നെ മാധവേട്ടൻ, പിന്നെ സ്വർഗമണ അമ്പുവേട്ടൻ, CH Kanaran, Puthalath Narayanan, ഇങ്ങനെയുള്ള പലരും നേരത്തെ ഇതിനു മുമ്പ് സംസാരിച്ച സഖാക്കൾ പറഞ്ഞു. ഇവിടെ അവർ കാൽനടയായി പുറപ്പെടുന്നത് വാണിയമ്പാറയിലായിരുന്നു. അവർക്ക് ആഹാരം കൊടുക്കുക വീരപ്പഞ്ചേരിക്കാരുടെ വീട്ടിൽ നിന്നായിരുന്നു. അങ്ങനെ തുടർച്ചയായി പല പരിപാടികളും ആസൂത്രണം ചെയ്ത് വാണിയമ്പാറ, അന്ന് ആ വാണിയമ്പാറ എല്ലാത്തിനേക്കാൾ മുമ്പ് നിന്നൊരു സ്ഥലമായിരുന്നു. അങ്ങനെ കുറേ ചരിത്രങ്ങൾ ഇതിന്റെ ഈ നാട്ടിലുണ്ടായിരുന്നു അന്ന്. പിന്നെ ഈ നാട്ടിൽ നേരത്തെ പറഞ്ഞ പ്രകാരം തന്നെ നമ്മുടെ മുൻകാലത്തിൽ നമ്മുടെ വി ഭഗീരഥൻ നല്ലൊരു സാഹിത്യകാരനും ഒരു കലാകാരനായിരുന്നു അദ്ദേഹം. കാരണം ഞാൻ പിന്നെ ഈ അവിടെ ഒരു കൊച്ചു സ്റ്റേഷനറി പീടിക നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവരിന്ന് കാലവേലി പോയി കഴിഞ്ഞു. ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഓർമ്മക്കുറിപ്പായിട്ട് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
പിന്നെ ഞാൻ പോയ സ്ഥലത്തും ഞാൻ ജോലി സ്ഥലത്ത് പോയിട്ടും എനിക്ക് ഈ ഇത്തരം കാര്യങ്ങളോട് വളരെ ആഭിമുഖ്യം താല്പര്യമുള്ളതുകൊണ്ട് അവിടെയും പോയി അന്നൊരു അസോസിയേഷൻ രൂപീകരിക്കുകയും അവിടെ ഞാൻ തന്നെ ഞങ്ങൾ ഒരു മലയാളി അസോസിയേഷൻ രൂപീകരിച്ച് രണ്ട് നാടകം അഭിനയിച്ചു. ഒന്ന് മുടിയനായ പുത്രൻ, അത് KPSC എഴുതായിരുന്നു. KPSC കേരളത്തിൽ അതിൻ്റെ അഖിലേന്ത്യാ തലത്തിലുള്ള പേരാണ് IPTC, Indian People's Theatres Association. അതിൻ്റെ കേരള ഘടകമാണ് KPSC. അതിൽ അന്ന് അഭിനയിച്ചത് ബൽരാജ് സാഹ്നി, പൃഥ്വിരാജ് കപൂറൊക്കെയായിരുന്നു. അപ്പോൾ അവരോടൊപ്പം അഭിനയിച്ച ബംഗാളി നടന്മാർ നമ്മുടെ മലയാളി ഡ്രാമ അഭിനയിക്കുമ്പോൾ ഞങ്ങൾ മത്സരവേദിയിൽ നാല് ഭാഷക്കാർ അഭിനയിച്ചപ്പോൾ മലയാള ഈ ഇതിൽ തന്നെയായിരുന്നു ആദ്യത്തെ ഒന്നാം സമ്മാനം കിട്ടിയത്. അത് ഞാൻ കാരണം പറഞ്ഞാൽ പിന്നെ അതിൻ്റെ ശേഷം അശ്വമേധം എന്നൊരു നാടകത്തിനെ ഞങ്ങളിവിടുന്ന് കേരളത്തിൽ കൊണ്ടുവന്നു. അന്ന് KPSC ആഭിമുഖ്യത്തിലായിരുന്നു. അന്ന് ആ കൂട്ടത്തിൽ ഉണ്ടായത് തങ്കമം ബാലകൃഷ്ണൻ മാനേജറായിട്ട്, പിന്നെ ഇയാളുടെ അനിയല്ലേ, പിന്നെ അന്ന് ആലുംമൂടനുണ്ടായിരുന്നു, KPCയുടെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇതായിട്ട് ഇയാൾ തോപ്പിൽ ഭാസിയുടെ അതിൻ്റെ കൃഷ്ണപിള്ള കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ തിയേറ്റർ, ഞങ്ങളുടെ ഓഡിറ്റോറിയത്തിൽ അഭിനയിച്ച് ഞങ്ങളെല്ലാം പാക്കപ്പ് ചെയ്ത് പറഞ്ഞു വിടുമ്പോൾ അവർക്കൊരു മെസ്സേജ് കിട്ടി, തോപ്പിൽ ഭാസി മരണപ്പെട്ടു, പാമ്പ് കടിയേറ്റു. അവിടുന്ന് മധ്യപ്രദേശിൽ പോയിട്ട്, കൃഷ്ണപിള്ളയാണ്. അവർ മധ്യപ്രദേശിൽ പോകാനുണ്ടായിരുന്നു. അവിടെ പിന്നെ തിരിച്ച് നാട്ടിൽ. തോപ്പിൽ ഭാസിയല്ല, കൃഷ്ണപിള്ള. അങ്ങനെ അങ്ങനെ ചില സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ നാട്ടിൽ ഈ വിശ്വഭാരതി ക്ലബ്ബ് വളരെയധികം ഉന്നതിയിലെത്തി എന്നുള്ളതിൽ അതിനുശേഷമുള്ള തലമുറകൾ ഇതിനെ എത്ര കണ്ട് താലോലിച്ച് കൊണ്ടുവന്നു. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ വേലാശ്വരം നാട്ടിലെ ജനസമൂഹം വളരെയധികം ഐക്യതയോടുകൂടി ഏതിനും ഒന്നിച്ച് മരിച്ചാലും എന്ത് പരിപാടി ഉണ്ടെങ്കിൽ ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കുന്നു എന്നുള്ള ആ ഒരു പ്രവർത്തന ശൈലി നമ്മുടെ നാടിനൊരു വലിയൊരു മാതൃകയായി ഞാൻ കാണുന്നു. അപ്പോൾ അത്തരം വേദിയിലേക്ക് തന്നെ ഈ ക്ഷണിച്ച നിങ്ങൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇതിൻ്റെ ഭാരവാഹികളോടും എന്നെ എൻ്റെ വീട്ടിൽ ക്ഷണിക്കാൻ വന്ന KV ബാലൻ, എൻ്റെ മരുമകൻ കുനീശ്വരോടുകൂടിയാണ് വന്നത്. അത് 15-ന് വൈകുന്നേരം 7:30-ക്കാണ് വന്നത്. അന്നേരമാണ് ഞാൻ കാണുന്നത് ഇതിലെൻ്റെ നോട്ടീസിൽ എൻ്റെ പേര് വെച്ചിട്ടുണ്ടെന്ന്.